കണ്ണൂർ കൈതപ്രത്ത് ഓട്ടോ ഡ്രൈവർ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് ആസൂത്രിതമാണെന്ന് വിവരം. കൊലയ്ക്ക് മുൻപും ശേഷവും പ്രതി ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇട്ടിരുന്നു. അതേസമയം വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതി സന്തോഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കൊല്ലപ്പെട്ട രാധാകൃഷ്ണനും പ്രതി സന്തോഷും തമ്മിൽ കഴിഞ്ഞ ദിവസം വാക്കുതർക്കമുണ്ടായതായിരുന്നതായി നാട്ടുകാർ പറയുന്നു. തുടർന്ന് സന്തോഷ് വീട്ടിലേക്ക് പോവുകയും വൈകിട്ടോടെ തോക്കുമായി തിരികെ വരികയുമായിരുന്നു. രാധാകൃഷ്ണന്റെ നെഞ്ചിലാണ് വെടിയേറ്റത്. പോയിന്റ് ബ്ലാങ്കിലായിരുന്നു വെടിയുതിർത്തത്. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൊലപ്പെടുത്തുന്നതിന് മുൻപും ശേഷവും സന്തോഷ് ഫേസ്ബുക്കിലൂടെ രാധാകൃഷ്ണനെതിരെ ഭീഷണി മുഴക്കി. തോക്കുമായി നിൽക്കുന്ന ഫോട്ടോയും ഇയാൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. സംഭവത്തിന് ശേഷം കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് എത്തിയപ്പോഴും യാതൊരു കൂസലുമില്ലാതെ പോലീസിനോടൊപ്പം പോവുകയായിരുന്നു പ്രതി. പരിയാരം മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ എത്തിച്ച് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. വ്യക്തിവൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് ഇയാൾ വ്യക്തമാക്കിയതായാണ് വിവരം. കാട്ടുപന്നി വെടിവെക്കാനായി പഞ്ചായത്തിന് കീഴിലുള്ള ടാസ്ക് ഫോഴ്സിലെ അംഗം കൂടിയാണ് സന്തോഷ്. ജനം, കണ്ണൂർ.